സുവിശേഷം പ്രസംഗിച്ചിരുന്ന നീ അതെല്ലാം വിട്ട് ഇപ്പോൾ കേൾവിക്കാർക്ക് ഇമ്പമുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞ് നടന്നാലും വചനമില്ലെങ്കിൽ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയാണ്, വചനം ദൈവമാണ്. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ. ഈ തിരുവചനമാണ് പ്രിയ മക്കളെ അനേകരെ ഇന്ന് രക്ഷിച്ചെടുക്കുന്നത്. ബാക്കി എന്ത് പ്രസംഗിച്ചോ, എന്ത് ലോകകാര്യങ്ങൾ പ്രസംഗിച്ചോ, അതൊക്കെ നല്ലതാണ്, അതൊന്നും തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്. എന്നാൽ എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ. ഈ തിരുവചനം കേൾക്കണ സ്നേഹമുള്ളവര്, ബാക്കി നീ എന്ത് പ്രസംഗിച്ചോട്ടെ, അത് കേട്ട് കുറച്ച് നാൾ കഴിഞ്ഞാൽ പോയിന്നേ അത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം അവിടെ കിടന്നത് മുളയ്ക്കും പ്രിയ മക്കളെ. അത് 100 മേനി ഫലം പുറപ്പെടുവിക്കും. അതുകൊണ്ട് തിരുവചനം പ്രസംഗിച്ച് നടന്നിരുന്ന വ്യക്തികൾ തിരുവചനത്തിൽ നിന്ന് മാറിപ്പോകരുത്. ദൈവത്തിൽ ആശ്രയിച്ചിരുന്ന വ്യക്തികൾ ആ ദൈവത്തെ വിട്ടു പോകരുത്. യേശു വിശ്വാസത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികൾ ആ യേശു വിശ്വാസം ഉപേക്ഷിക്കരുത്. പരിശുദ്ധ അമ്മയെ ആശ്രയിച്ച് മാതാവിനോട് ജപമാല ചൊല്ലിയിരുന്ന വ്യക്തികൾ അത് വിട്ടുപോകാൻ പാടില്ല. അവിടെ ദുരിതങ്ങൾ മുളയെടുക്കാൻ സ്നേഹമുള്ളവര്. ബാക്കി എന്ത് നല്ല കാര്യം കാഴ്ചവെച്ചോട്ടെ, യേശു കർത്താവാകുന്നു എന്ന് നീ അധരം കൊണ്ട് ഏറ്റുപറയണം. ദൈവം മരിച്ചവരിൽ നിന്ന് യേശു ക്രിസ്തുവിനെ ഉയർത്തിയെന്ന് നീ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഈ വിശ്വാസത്താൽ നീ ജീവിക്കും പ്രിയ മക്കളെ. അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന വചനം പറയുന്നത്. മറ്റൊരു സഹോദരൻ ഞാൻ ഓർക്കുക, ഒരു 10-15 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു തിരുവചനം അന്ന് ഉദ്ഘോഷിച്ചിരുന്നു. യെശയ്യാ 1:2, ആകാശമേ ശ്രവിക്കണേ, ഭൂതലമേ ചെവി തരണേ, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുക. ഒരു കാള പോലും അതിൻ്റെ ഉടമസ്ഥൻ അറിയുന്നു, ഒരു കഴുത അതിൻ്റെ യജമാന്റെ തൊഴുത്തറിയുന്നു, പക്ഷെ എൻ്റെ മക്കൾ എന്നെ അറിയുന്നില്ല. ഇത് ദൈവത്തിൻ്റെ ഒരു വേദനയുടെ വചനമാണ്. ആകാശത്തോടും ഭൂമിയോടും നോക്കിക്കൊണ്ട് പരാതി പറഞ്ഞ് കരയുന്നൊരു ദൈവം. മനുഷ്യനോട് പരാതി പറയാൻ ദൈവത്തിന് ആരെയും കിട്ടിയില്ലെന്ന് എല്ലാവരും ഒന്നടങ്കം വഴിതെറ്റിപ്പോയി. റോമാ 3:10, നീതിമാനായിട്ട് ആരുമില്ല, ഒരുവൻ പോലുമില്ല. ഈ അവസ്ഥയിൽ ദൈവം തൻ്റെ വേദന അറിയിച്ചത് താൻ സൃഷ്ടിച്ച ആകാശത്തോടും താൻ മെനഞ്ഞെടുത്ത ഭൂമിയോടുമാണ്.
ഈ വചനം 10-15 കൊല്ലം മുമ്പ് ഒരു ധ്യാനമന്ദിരത്തിൽ വെച്ച് പ്രസംഗിച്ചിരുന്നു. ഒരു സഹോദരൻ പിൽക്കാലത്ത് ഇതാ മാസങ്ങൾക്ക് മുൻപ് എന്നോട് പറയുക, ഞാൻ തിന്മ ചെയ്യാനായിട്ടൊരു വീട്ടിലേക്ക് പോകാറുണ്ട്, പാപം ചെയ്യാനായിട്ട്. പക്ഷേ 15 വർഷം മുമ്പ് ആ ധ്യാനം കൂടി പിന്നെ ഞാൻ ആ തിന്മയ്ക്ക് പോയിട്ടില്ല. ഒരിക്കൽ ശക്തമായ പ്രലോഭനമുണ്ടായി. ആ വീടിൻ്റെ വഴിയിലൂടെ ഞാൻ പോകുമ്പോൾ പിശാച് എൻ്റെ മനസ്സിനെ പ്രലോഭിപ്പിച്ചു. ഞാൻ ആ വീട്ടിലേക്ക്, ആ തിന്മ ചെയ്തിരുന്ന വീട്ടിലേക്ക് ഞാൻ ഒരിക്കൽ ചെന്നു, ബെല്ലടിച്ചു. ആ വ്യക്തി അവിടെയുണ്ട്, ആ പാപം ചെയ്തിരുന്ന വ്യക്തി. ഞാൻ കാലെടുത്തു വെച്ചു ആ വീട്ടിലേക്ക്. ആ വീട്ടിൽ ചെന്ന് തിന്മ ചെയ്യാനായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല, ആ വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പാപത്തിൻ്റെ സാഹചര്യം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. വലിയ മ്ലേച്ഛതയ്ക്ക് വേണ്ടി പോയത് ആ വ്യക്തി. എന്നാൽ കാലെടുത്ത് വെച്ച ഉടനെ 15 വർഷം മുമ്പ് ഒരു ധ്യാന മന്ദിരത്തിൽ വെച്ച് കേട്ട തിരുവചനം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 1-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, ദൈവം വേദനയോടെ ചങ്ക് പൊട്ടി കരയുന്ന ദൈവത്തിൻ്റെ ആ വേദനയുടെ സ്വരം, ആകാശമേ ശ്രവിക്കണേ, ഭൂതലമേ ചെവി തരണേ, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുക. ഒരു കാളയ്ക്ക് പോലും അതിൻ്റെ ഉടമസ്ഥനറിയാം, ഒരു കഴുതയ്ക്ക് അതിൻ്റെ യജമാന്റെ തൊഴുത്തറിയാം. പക്ഷേ ഞാൻ പോറ്റി വളർത്തിയ, ഞാൻ വളർത്തി പരിപാലിച്ച എൻ്റെ മക്കള് എന്നെ അറിയുന്നില്ലല്ലോ. ആ സഹോദരൻ പറയാ, അങ്ങോട്ട് വെച്ച കാല് ഈ തിരുവചനം എൻ്റെ ഉള്ളീന്നാരോ പറയുന്ന പോലെ ഞാൻ കേട്ടു, ഞാൻ പിന്നോട്ട് വെച്ചു. പാപത്തിൽ നിന്ന് ഓടി അകലുക, സർപ്പത്തിൽ നിന്ന് എന്ന പോലെ അദ്ദേഹം അവിടെ നിന്ന് ഓടിപ്പോയി എന്നാ പറയുന്നത്. ഓടിപ്പോയി. സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് ഓടി അകലുക. അടുത്ത് ചെന്നാൽ അത് കടിക്കും. ലോകത്തിൻ്റെ ഒഴുക്കനുസരിച്ച് കുറേ കാര്യങ്ങൾ പ്രസംഗിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ എന്താ പറഞ്ഞ്? നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായ യേശുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കണം പ്രിയമക്കളെ. മറ്റ് ജനത്തിന് കേൾക്കാൻ ഇമ്പമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നേ. ആ പ്രസംഗത്താൽ ഒരു വ്യക്തി രക്ഷ പ്രാപിക്കുന്നില്ല. യേശു കർത്താവാകുന്നു എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ അവൻ രക്ഷ പ്രാപിക്കും.
ഞാൻ കഴിഞ്ഞ നാളിൽ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു, ഒരു ചേച്ചീനെ. ആ ചേച്ചി പറയുക, 10-25 കൊല്ലം മുമ്പ് തൃശ്ശൂരിൽ ഒരു സെമിനാരി ഉണ്ടായിരുന്നു, മഡോണ എന്നൊരു ആശ്രമം. അവിടെ ആശ്രമമായിരുന്നു അന്നത്, ഇപ്പം അത് സെമിനാരിയാ. ആ മഡോണ ആശ്രമത്തിൽ വെച്ച് ധ്യാനങ്ങൾ നടക്കുമായിരുന്നു. അന്ന് സണ്ണി പ്രസംഗിച്ച ഒരു തിരുവചനം ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയാണ്, 10-25 കൊല്ലം മുമ്പ്. ഞാൻ ചോദിച്ച ഏത് വചന? അപ്പൊ പറയാ ജെറമിയ 12:5, മനുഷ്യനോട് മത്സരിച്ച് നീ തളർന്നാൽ നീ കുതിരകളോടെങ്ങനെ മത്സരിക്കും? സുരക്ഷിത സ്ഥാനത്ത് നിനക്ക് കാലിടറിയാൽ ജോർദാന്റെ വനങ്ങളിൽ നീ എന്തു ചെയ്യും? ഈ മനുഷ്യൻ തരുന്ന, എന്നിട്ട് അതിൻ്റെ വ്യാഖ്യാനം ആ സ്ത്രീ എന്നോട് പറയും, ഇങ്ങനെയന്ന് സണ്ണി പറഞ്ഞ്, മനുഷ്യൻ്റെ കയ്യിൽ നിന്നുള്ള വേദന, മനുഷ്യൻ്റെ കയ്യിൽ നിന്നുള്ള ചില കുത്തുവാക്കുകൾ, മനുഷ്യനോട് മത്സരിച്ച് നീ തളർന്നാൽ, മനുഷ്യൻ സ്നേഹിച്ചില്ല, മനുഷ്യൻ എന്നെ ഒറ്റപ്പെടുത്തി, മനുഷ്യൻ എന്നെ ദുരാരോപണങ്ങൾ പറഞ്ഞു, മനുഷ്യൻ എന്നെ കുറ്റപ്പെടുത്തി, മനുഷ്യൻ എന്നെ അധംപതിച്ച വ്യക്തിയായിട്ട് കണ്ടു, എനിക്ക് സ്നേഹം തന്നില്ല. മനുഷ്യനോട് മത്സരിച്ച് നീ തളർന്നാൽ നീ കുതിരകളോടെങ്ങനെ മത്സരിക്കും? സുരക്ഷിത സ്ഥാനത്ത് നിനക്ക് കാലിടറിയാൽ. ഇപ്പൊ നീ ആയിരിക്കുന്ന സ്ഥലം, ഇപ്പൊ നീ ആയിരിക്കുന്ന കുടുംബം, ഇപ്പൊ നീ ആയിരിക്കുന്ന സാഹചര്യം, അത് നിനക്ക് വേണ്ടി ദൈവമൊരുക്കിയ സുരക്ഷിത സ്ഥാന. ഇപ്പൊ ആയിരിക്കുന്ന ജീവിത പങ്കാളി, ആ മക്കള്, അവരുടെ ഇടയിലുള്ള നിന്റെ ജീവിതം, ഇപ്പൊ നീ ആയിരിക്കുന്ന ആ കുടുംബത്തിലെ അമ്മായിയമ്മ, അമ്മാനപ്പൻ, നാത്തൂന്മാര്, നിന്റെ ആ സാഹചര്യം ദൈവം നിനക്ക് വേണ്ടി തന്ന സുരക്ഷിത സ്ഥാനമാണ്. സുരക്ഷിത സ്ഥാനത്ത് നിനക്ക് കാലിടറിയാൽ ജോർദാന്റെ വനങ്ങളിൽ നീ എന്തു ചെയ്യും? ആ സ്ത്രീ പറയുക, 25 കൊല്ലങ്ങൾക്കപ്പുറം അതിനു മുമ്പ് ഞാൻ കേട്ട നിങ്ങളുടെ ആ ഒരു വചനം, നിങ്ങൾ പ്രസംഗിച്ച ആ തിരുവചനം ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് മനുഷ്യനിൽ നിന്ന് എന്ത് വേദന കിട്ടിയാലും ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, പക്ഷെ ഉടനടി ഈ വചനം എൻ്റെ മനസ്സിലേക്ക് വരും. ആ തിരുവചനം എന്നെ ശാന്തമാക്കും. സാറില്ല, ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യനോട് മത്സരിച്ച് നീ തളർന്നാൽ നീ കുതിരകളോട് എങ്ങനെ മത്സരിക്കുക? നീ പിശാചിനോട് മത്സരിക്കേണ്ട വ്യക്തിയാ. നീ ഹൈ ഹോഴ്സ് പവറുള്ള സാത്താൻ്റെ ശക്തികളോട്, ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാരോട്, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളോട് പടവെട്ടേണ്ട നീ ഈ മനുഷ്യൻ തരുന്ന വേദന സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, മനുഷ്യൻ്റെ കുത്തുവാക്ക്, മനുഷ്യൻ്റെ സ്നേഹശൂന്യമായ അവസ്ഥ, ഇത് നിനക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ എങ്ങനെ പിശാചിനോട് മത്സരിക്കും? ക്രിസ്ത്യാനി പിശാചിനോട് മത്സരിക്കേണ്ട വ്യക്തിയാ. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവൻ സാത്താനോട് മല്ലടിക്കേണ്ട വ്യക്തിയാ. ആ നീയ് ഈ മനുഷ്യൻ്റെ പീഡനങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സണ്ണി, നീ എങ്ങനെ കുതിരകളോട് മത്സരിക്കും? ആ സ്ത്രീ പറയുക, ഇപ്പോഴും ആ വചനം എന്നെ പിടിച്ചു നിർത്താറുണ്ട്.
ഇന്ന് തിരുവചനം കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു അഭിഷേകം വേറെയാണ്. ഇവിടെ ഈശോ എന്താ പറഞ്ഞ? യോഹന്നാൻ 14:1, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് നമ്മളത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള അസ്വസ്ഥത മാറിപ്പോകും. പ്രിയ മക്കളെ, അരുണാചൽ പ്രദേശിൽ ചെന്ന് ഒരിക്കലൊരു പെൺകുട്ടി, 10-16 വയസ്സുള്ള പെൺകൊച്ച്, അവള് അന്നേ ദിവസം ആത്മഹത്യ ചെയ്യാൻ പ്രേരണയായിട്ട് ഞാൻ ഇന്ന് എന്തായാലും മരിക്കുമെന്നും പറഞ്ഞ് ദുശ്ശീലങ്ങൾക്ക് അടിമയായ ആ പെങ്കൊച്ച് അവള് ചുമ്മാ വന്നതാ ധ്യാനത്തിന്. അവിടെ വന്നപ്പോൾ ദൈവത്തിൻ്റെ തിരുവചനം കേട്ടു, ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്രയായാലും അത് തികയില്ല. സങ്കീർത്തനം 49:7, 8, 9 തിരുവചനങ്ങൾ. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്രയായാലും അത് തികയില്ല, ആർക്കും അത് കൊടുത്ത് വീട്ടാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഒരിക്കലും നിന്റെ ജീവൻ കളയരുത്. അത് ദൈവം വിലയ്ക്ക് വാങ്ങിയതാ നിന്റെ ജീവൻ, തൻ്റെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങി നിനക്ക് ദാനമായി തന്നിരിക്കുക. അതുകൊണ്ടാണ് ഈ ആത്മഹത്യ ആത്മാവിനെയാണ് കൊല്ലുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ കുറച്ചധികം നേരം പ്രസംഗിച്ചു. എന്തോ എനിക്ക് പ്രേരണ കിട്ടിയിട്ട്. പ്രിയ മക്കളെ, 16 വയസ്സുള്ള ഒരു പെങ്കൊച്ച്, അരുണാചൽ പ്രദേശിലുള്ള ഒരു പെൺകുട്ടി എൻ്റെ അടുക്കൽ വന്നു. मैंने सोचा था आत्महत्या करने के लिए, सुसाइड करने के लिए मैंने आज सोचा था, लेकिन मैंने आपका वचन सुना, जीवन का दाम, अपना प्राण का दाम कितना भी दो पूरा नहीं पड़ेगा, किसी को वो चुका नहीं सकेगा, कोई दे नहीं सकेगा प्राण का दाम, प्राण का कीमत. ഹിന്ദിയിൽ അങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ജീവന്റെ വില ആർക്കും കൊടുത്തു തീർക്കാൻ പറ്റില്ല. आपने जो वचन बोला ना, उसी समय पता नहीं मेरा दिल में कुछ तो घुस जाते जैसा तलवार जैसा, എന്തോ തൽവാറ് പോലെ വാള് പോലെ എന്തൊക്കെയോ എൻ്റെ ഹൃദയത്തിൽ കയറുന്ന പോലെ, എൻ്റെ മനസ്സിൽ കുത്തി തുളയ്ക്കുന്ന പോലെ. എന്നിട്ട് അവൾ എന്നോട് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എൻ്റെ ദുശ്ശീലങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിക്കാം. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും അങ്ങനെ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന ഫലം പുറപ്പെടുവിക്കാതെ അത് തിരിച്ചു വരില്ല. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും അങ്ങനെ തന്നെ. മഴയും മഞ്ഞും ആകാശത്തു നിന്ന് വരുന്നത് ഭൂമിയെ നനപ്പിക്കുന്നു. വൃക്ഷങ്ങൾ മുളപ്പിച്ച്, ചെടികൾ മുളപ്പിച്ച് ഇതാ ഫലങ്ങളാക്കി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും പ്രദാനം ചെയ്യുന്നത് പോലെ തന്നെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും ഞാൻ ഉദ്ദേശിക്കുന്ന ഫലം പുറപ്പെടുവിക്കാതെ തിരിച്ചു വരില്ല.
5 മാസത്തോളം പ്രായമുള്ളൊരു കുഞ്ഞ് ഒരു ഗർഭിണിയുടെ ഉദരത്തിൽ കിടക്കുന്നു, ഗർഭപാത്രത്തിൽ. ഡോക്ടേഴ്സ് പറഞ്ഞു ആ കുഞ്ഞിന് ജീവനില്ല, അതിനെ ഉടനെ കളയണം. അവള് പറഞ്ഞു ഞാൻ കളയില്ല, ഞാൻ ധ്യാനം കേൾക്കാൻ പോവാന്നും പറഞ്ഞു. ഞങ്ങൾ ഉത്തരവാദിയല്ലാട്ട് എന്തെങ്കിലും സംഭവിച്ചാ വേണ്ട, കർത്താവ് ഉത്തരവാദിയാന്നും പറഞ്ഞു. ആ സ്ത്രീ പോയി, ആ മകള് പോയി വചനം കേൾക്കാൻ. അവിടെ ചെന്നപ്പോ യെശയ്യാ 66-ലൊരു വചനമുണ്ട് പ്രിയ മക്കളെ, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ? കുഞ്ഞിനെ നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? അവൾ കേട്ടു ആ തിരുവചനം. അവള് പറയുക എന്നോട്, വചന പ്രസംഗം കഴിഞ്ഞപ്പോ, ആ വചനം കേട്ട് കഴിഞ്ഞപ്പോ എൻ്റെ ഉള്ളിൽ ഗർഭപാത്രത്തിൽ എന്തൊക്കെയോ കുത്തിക്കയറുന്ന പോലെ പെട്ടെന്ന് എൻ്റെ കുഞ്ഞ് അനങ്ങാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞ് അനങ്ങാൻ തുടങ്ങി. അമ്മയ്ക്കറിയാം കുഞ്ഞ് കയ്യും കാലുമിട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ. വചനത്തിനൊരു ശക്തിയുണ്ട്. നീ ലോകകാര്യങ്ങളെ എന്തൊക്കെ പ്രസംഗിച്ചോ, പൊട്ടയെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന, നിത്യജീവനിലേക്ക് നയിക്കുന്ന ഫലം കൊയ്യാനായിട്ട് ദൈവവചനത്തിന് മാത്രമേ സാധിക്കൂ പ്രിയമക്കളെ. കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും നിന്നെ ജീവനിലേക്ക് നയിക്കുന്നേ. ഇപ്പൊ കർത്താവ് പറയുന്ന ഒരു സന്ദേശം അതാ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. സ്വർഗമുണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥമായ അർത്ഥം, പച്ചയായ അർത്ഥം അത് തന്നെയാ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോവില്ലായിരുന്നു. ഞാൻ സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകും. സ്വർഗം തന്നെയത്. വിശ്വാസത്തിൽ ജീവിക്കുന്ന ദൈവമക്കളെ, കർത്താവിന് വേണ്ടി സഹിക്കുന്ന പൊന്നുമക്കളെ, യേശു കർത്താവാണെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളെ, ധൈര്യപൂർവം കഴുത്ത് പോയാലും വിളിച്ചു പറയുന്ന ദൈവജനമേ, യേശുവിലാണ് രക്ഷ. ആകാശത്തിന് കീഴെ ഭൂമിയിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമമില്ലെന്ന് വിളിച്ച് പറഞ്ഞ് അതും വിശ്വസിച്ച് നടക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതം വൃഥാവിലാവില്ല, നമ്മുടെ ജീവിതം നഷ്ടപ്പെടില്ല. ഒരുപക്ഷെ ഈ ഭൂമിയിൽ കഷ്ടപ്പാടും പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന, നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ വാസസ്ഥലം, ആ സ്വർഗരാജ്യം അത് സമീപിച്ചിട്ടുണ്ട്. നിന്നെ ദൈവം ഒരുക്കി ഈ ഇവിടെ വന്ന് നിനക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ദൈവം തിരിച്ചു വന്ന്, യേശു ക്രിസ്തു തിരിച്ചു വന്ന് നിന്നെ കൊണ്ടുപോകും. അത് സ്വർഗത്തിലേക്കുള്ളൊരു വിളിയാണ് പ്രിയമക്കളെ. അതുകൊണ്ട് നീ ഒരിക്കലും സഹനങ്ങളെക്കുറിച്ച് സങ്കടപ്പെടണ്ട, കഷ്ടപ്പാടിനെ കുറിച്ച് വേദനിക്കണ്ട. ഞാനും നിങ്ങളൊക്കെ പെട്ടെന്ന് അപ്സെറ്റാവും പ്രിയമക്കളെ, ഒരു വേദന വരുമ്പോൾ.
ഇനിയുള്ള കാലം സ്വർഗരാജ്യത്തെക്കുറിച്ച് അവബോധം കൊടുക്കണം ദൈവമക്കൾക്ക്. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള അറിവ് കൊടുക്കണം പ്രിയമക്കളെ. പരിശുദ്ധാത്മാവ് എന്നെ ഓരോ കാര്യങ്ങൾ കാലഘട്ടം അനുസരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും കുമ്പസാരത്തിൻ്റെ ആവശ്യകത എന്താ, എന്തിനാ പാപപേക്ഷിച്ചുള്ള ജീവിതം നയിക്കുന്നത്, അത് നിന്നെ സ്വർഗത്തിലെത്തിക്കാനാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ദൈവമക്കളെ പഠിപ്പിക്കുക സ്നേഹമുള്ളവരെ.